കൃഷ്ണകുമാറിന് എന്തുമാത്രമാണ് ചെറുമകനോടുള്ള സ്നേഹമെന്ന് ഇപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. സ്നേഹമെന്ന് മാത്രമല്ല, അധികമാർക്കും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് തങ്ങൾക്ക് കിട്ടിയതെന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്തൊരു വ്യക്തി തന്നെയാണ് നടൻ കൃഷ്ണകുമാർ എന്ന് മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഓമിക്കുട്ടൻ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നല്ല യുവത്വമായി ഇരിക്കുമ്പോൾ വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുകയാണ് കൃഷ്ണകുമാർ. അത് അധികം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ഇപ്പോൾ എനിക്കും സിന്ധുവിനും നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് ഓമിക്കുട്ടനെ നോക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അമ്മ ദിയയ്ക്ക് വളരെയധികം തന്നെ ഒരു ക്ഷമയുണ്ട്. അവൾക്ക് അവളുടെ ജോലി നോക്കാം, ജോലിക്ക് പിന്നാലെ നിൽക്കാം, സമയമുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേത് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ പ്രാപ്തിയും അവൾക്കിപ്പോൾ ഉണ്ട്. അതിനെല്ലാം സമയമുള്ളത് ഞാനും സിന്ധു മാറി മാറി നിൽക്കുന്നത് കൊണ്ടാണ്. മറ്റൊരു ഗുണം കൂടിയുണ്ട് എന്ന് പറയാം, അത് ഓമിക്കാണ്. ശരിക്കും പറഞ്ഞാൽ ഓമിക്ക് ദിയയുടെ ഭാഗത്ത് നിന്നാണെങ്കിൽ വലിയ അറ്റൻഷൻ കിട്ടാതെ പോകുന്ന സമയമുണ്ടായിരിക്കും. എന്നാൽ അവൻ്റെ അമ്മ അടുത്തില്ലാത്തപ്പോൾ ഞാനോ അല്ലെങ്കിൽ സിന്ധുവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവൻ്റെ അടുകിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അത് അവനും ഒരാശ്വാസം തന്നെയാണ് എന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ കുട്ടികളെ വളരെയധികം തന്നെ നന്നായി സന്തോഷത്തിലെത്തിക്കും. നമ്മൾ കരുതും അവരൊന്നും അറിയുന്നില്ല എന്ന്, പക്ഷെ അങ്ങനെയല്ല, അവരെല്ലാം കൃത്യമായി തന്നെ അറിയുന്നുണ്ട്. അവർ ഒറ്റയ്ക്കാകുന്ന സമയം അവർ നന്നായി അറിയുന്നുണ്ട്. അതവർക്ക് പറയാൻ സാധിക്കുന്നില്ല എന്നത് മാത്രമാണ് കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയും ഇത് തന്നെയാണ്. വളരെ മനോഹരമായി ഓമിയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ കോർത്തിണക്കിക്കൊണ്ട് കൃഷ്ണകുമാർ പങ്കുവെക്കുന്ന ഒരു വീഡിയോ ആണിത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ ഓമിയെക്കുറിച്ച് അറിയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. എപ്പോഴും അത് തന്നെയാണ് ചോദിക്കാറുള്ളത്. കൃഷ്ണകുമാറിനോടും സിന്ധുവിനോടും പണ്ട് മക്കളെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത് ഓമിയെക്കുറിച്ച് തന്നെയാണ്. ഓമിയാണ് ഇപ്പോൾ അവരുടെ എല്ലാവരുടെയും പ്രധാനപ്പെട്ട വിഷയം. Omy കഴിഞ്ഞ് ഇപ്പോൾ എന്തുമുള്ളൂ എന്നൊരവസ്ഥയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. ആരാധകരെല്ലാവരും തന്നെ കൃഷ്ണകുമാർ പറഞ്ഞത് സത്യമാണ് എന്ന് സമ്മതിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ വളരെയധികം സത്യമാണ് എന്ന് മനസ്സിലാവുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഓരോ ആളുകൾക്കും അവരുടെ ചെറുമക്കൾ ഇങ്ങനെയാകണം, അവരുടെ മക്കൾ ഇങ്ങനെയാകണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടാകും. അവർ വളരുന്നതൊക്കെ തന്നെ കൺമുന്നിൽ ഇങ്ങനെ ആരോഗ്യത്തോടെ കാണാൻ സാധിക്കുന്നത് തന്നെയാണ് കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ നേരത്തെ ഒരു ഭാഗ്യം. അത് തന്നെ നിങ്ങൾക്ക് ലഭിച്ചത് ഞങ്ങൾക്കും സന്തോഷമുണ്ട് എന്ന് പ്രേക്ഷകരും കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇപ്പോൾ ഇതിന്റെ പിന്നാലെ വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്നും പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.